നടനും എം എൽ എയുമായ മുകേഷ് വീണ്ടും വിവാദത്തിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി ഉണ്ടാവുകയും ആ കേസിൽ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് വീണ്ടും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുകേഷ് പെട്ടിരിക്കുന്നത്. മുകേഷും അശ്വതി എന്ന സ്ത്രീയുമായുള്ള ഫോൺ കോളാണ് ലീക്കായി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഓഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. കാത്തുനിന്ന് ക്ഷമകെട്ട് ആ സ്ത്രീയെ മുകേഷ് വിളിച്ച് സംസാരിക്കുന്നതാണ് ഫോൺ കോൾ. വരാത്തതിൻ്റെ പരാതിയും പരിഭവവുമാണ് ഫോണിലൂടെ മുകേഷ് നടത്തിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ നിന്നും എൻ്റെ വീട്ടിൽ എങ്ങനെ എത്താനാണ്, വൈകുന്നേരം ആകില്ലേ വരാൻ എന്ന് ചോദിക്കുമ്പോൾ അഞ്ചേകാലാവും എന്നാണ് സ്ത്രീ മറുപടി പറയുന്നത്. ഇന്ന് ഫ്രീ ആയതുകൊണ്ടാണ് വിളിക്കുന്നത് എന്നും അഞ്ചേകാൽ ആകുമ്പോൾ വിളിക്കൂ, കാണാം, അല്ലെങ്കിൽ പിന്നെ വേറെ ദിവസമാകാം എന്നും മുകേഷ് കോളിൽ പറയുന്നുണ്ട്. നീ പറയുന്നത് വെറും തരികിടയാണ് എന്നും തീരാത്ത പണികൾക്കിടയിൽ ഓടിപ്പിടിച്ചാണ് കാത്തുനിന്നത് എന്നും ഭയങ്കര വിഷമമായി പോയെന്നും മുകേഷ് പറയുന്നുണ്ട്. ഓഫീസിൽ നിന്നും ഇറങ്ങി നേരിട്ട് അങ്ങോട്ടാണ് വരുന്നത് എന്നും അമ്മ സത്യമാണ് പറയുന്നതെന്നും ആ സ്ത്രീ മറുപടിയായി മുകേഷിനോട് പറയുന്നുണ്ട്. തന്നെ തീരെ കൺസിഡർ ചെയ്യുന്നില്ല എന്നും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ തന്നില്ല എന്നും മുകേഷ് പരിഭവം പറയുന്നുണ്ട് ആ സ്ത്രീയോട്. ഇതാദ്യമായല്ല മുകേഷിൻ്റെ കോൾ ലീക്കാവുന്നത്. ഐസ്ക്രീം പാർലർ കേസ്, വിതുര പെൺവാണിഭം തുടങ്ങിയ നിരവധി വിവാദ കേസുകളുടെ സത്യാവസ്ഥ തെളിവ് സഹിതം റിപ്പോർട്ട് ചെയ്ത ക്രൈം നന്ദകുമാറാണ് ഈ ഫോൺ കോളും മറ്റ് വിവരങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുകേഷ് എന്ന ആഭാസനെ സി പി എം ചുമന്നു നടക്കുന്നതിൽ സങ്കടമുണ്ട് എന്നാണ് നന്ദകുമാർ പറയുന്നത്. മന്ത്രിയും നടനുമായ ഗണേഷ്, മന്ത്രി ശശീന്ദ്രൻ തുടങ്ങിയവരുടെ അവിഹിതങ്ങളെപ്പറ്റിയും നന്ദകുമാർ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദ നായിക സരിത നായരുമായി മുകേഷിന് ബന്ധമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകക്ഷി എം എൽ എ കൂടിയായ മുകേഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രവൃത്തികൾ വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട്. സിനിമാ നടികളോടും മോശം പെരുമാറ്റം നടത്താറുണ്ടെന്നും സിനിമാ ലോകത്തുനിന്ന് ഇതിനെപ്പറ്റി പരക്കെ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ക്രൈം നന്ദകുമാർ പറയുന്നു. ആദ്യ ഭാര്യ സരിത ഉള്ളപ്പോൾ വീട്ടിൽ പല സ്ത്രീകളെയും കൊണ്ടുവരാറുണ്ടായിരുന്നു എന്ന് സരിത തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നും നന്ദകുമാർ വീഡിയോയിൽ പറയുന്നു. എറണാകുളത്ത് വെച്ച് മുകേഷിൻ്റെ മക്കൾ മുകേഷിനെ കയ്യോടെ പിടികൂടിയ കഥയും നന്ദകുമാർ വെളിപ്പെടുത്തി. മരടിലെ ഒരു ഫ്ളാറ്റിൽ പിമ്പ് വഴി പെണ്ണിനെ കൊണ്ടുവന്ന് ചോദിച്ച പണം കൊടുക്കാതെ വിഷയമായതും നാട്ടുകാർ ഇടപെട്ട കാര്യവുമടക്കം പല രഹസ്യങ്ങളും വീഡിയോയിലൂടെ നന്ദകുമാർ മുകേഷിനെ പറ്റി വെളിപ്പെടുത്തി.
സരിതയുമായി വിവാഹമോചനത്തിന് ശേഷമാണ് മുകേഷ് ദേവികയെ മേതിൽ ദേവികയെ വിവാഹം ചെയ്തത്. ആ ബന്ധം നിലനിൽക്കുമ്പോഴാണ് അശ്വതി എന്ന സ്ത്രീയെ മുകേഷ് വിളിക്കുന്നത്. ആ ഫോൺ കോളാണ് ഇപ്പോൾ ലീക്കായി ഇരിക്കുന്നത്. ഭരണകക്ഷിക്ക് വലിയ ക്ഷീണമാണ് മുകേഷ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പൊതു വിലയിരുത്തൽ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.